അങ്ങനെ മുണ്ടും കലിക്കും ശേഷം ദേ നമുക്കൊരു പുതപ്പ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ചോദിച്ച് വാങ്ങിയതല്ല കേട്ടോ, ഇത് തന്നതാണ്. കാരണം ദേ അതിൻ്റെ അവസ്ഥ കണ്ടില്ലേ, മിക്ക വീട്ടിലും ഉള്ളൊരു പുതപ്പായിരിക്കും ഇത്. കാരണം നാപ്റ്റോളിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സമയത്ത് ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിലാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. അപ്പോൾ അധികം കട്ട് ചെയ്യേണ്ടതായിട്ടൊന്നും വന്നില്ല, നടുക്കൂടെ നല്ലോണം ഇത് പിഞ്ചി പോയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ കട്ടാകാത്ത ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു പീസ് ഭാഗമാണ് ഞാൻ ഫസ്റ്റിലായിട്ട് ഒരു ടോപ്പ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചുരിദാറിൻ്റെ കഴുത്ത് ഭാഗം മുതൽ സ്ലിറ്റ് ഭാഗം വരെയുള്ള പോർഷൻ മതി നമുക്ക് നമ്മുടെ ടോപ്പ് തയ്ക്കാൻ വേണ്ടിയുള്ള. അപ്പോൾ ഇന്ന് നമ്മുടെ കൈത്തയ്യലൊക്കെ ഇങ്ങനെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ മെയിൻ ഹെൽപ്പർ ഉറക്കമായിപ്പോയി. അതുകൊണ്ട് നമുക്കൊന്ന് തുണി പിടിച്ച് തരാനൊന്നും ആരുമില്ല. പിന്നെ നമ്മൾ ഇതേ നമ്മുടെ ഹെൽപ്പിന് വേണ്ടി രണ്ട് പേരെ ഏർപ്പാട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ആൾ ദേ ഈ ഇരിക്കുന്നതാണ്. നമുക്ക് നന്നായിട്ട് ഫാനിൻ്റെ ചോട്ടിലാണ് ഇരിക്കുന്നതുകൊണ്ട് കാറ്റ് വന്ന് തുണിയെല്ലാം പറന്നു പോവുകയാണ്. പിന്നെ ദേ ഈ ഒരാളെയും കൂടെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടുപേരുടെ സഹായത്തോടാണ് നമ്മൾ ഈ തയ്ച്ചു പോകുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ പണി ഏകദേശമൊക്കെ കഴിയാറായിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റിൽ മാറ്റി വെച്ച വലിയ പോർഷനിൽ നമ്മൾ സ്കേർട്ടാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ സ്കേർട്ട് തയ്ക്കുമ്പോൾ താഴത്തെ ഭാഗം ഓൾറെഡി പുതപ്പിന് മടക്കി തയ്ച്ച ഭാഗം ഉണ്ടായിരുന്നു. ആ ഭാഗം താഴെ വരുന്ന രീതിയിലാണ് നമ്മൾ തയ്ച്ചെടുത്തത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു പോസ്റ്റ് ഇട്ടായിരുന്നു, നമ്മൾ പുതിയതായിട്ടൊരു ഓൺലൈൻ ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതും ഡ്രസ്സിൻ്റെ. അപ്പോൾ നമുക്കതിൽ വന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത ദിവസം തന്നെ നമ്മൾ അതിൽ കളക്ഷൻസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്നും കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.